നമസ്കാരം. K P C C president പദവിയിൽ നിന്ന് കെ സുധാകരൻ ഒഴിയുമോ, അതോ ഹൈക്കമാൻഡ് അദ്ദേഹത്തിനെ ഒഴിപ്പിക്കുമോ? ഇതാണ് രാഷ്ട്രീയ പ്രബുദ്ധ കേരളം ചിന്തിക്കുന്നത്. സത്യത്തിൽ കെ സുധാകരൻ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ? ഇന്നലെ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ല, ഞാൻ ഇന്നലെയും ജിമ്മിൽ പോയി, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ല, ഓർമ്മക്കുറവില്ല, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ആർക്കാണ് പ്രശ്നം? തന്നെ ഒതുക്കി മൂലക്കിരുത്താൻ കേരളത്തിലെ ഒരു പ്രമുഖ നേതാവും അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പും ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ആരാണ് ആ നേതാവ്? ആ നേതാവിൻ്റെ പേരൊക്കെ സുധാകരൻ അറിയാം, പക്ഷേ അദ്ദേഹം പേര് പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം ആ പേര് പറയാത്തത്? പലർക്കും പല സംശയമാണ്. അത് കേരളത്തിൽ നിന്ന് തന്നെ ഉള്ള നേതാവാണോ, അതോ ഹൈക്കമാൻഡിലുള്ള കേരളത്തിൽ നിന്നുള്ള നേതാവാണോ, വി ഡി സതീശനാണോ? പക്ഷേ വി ഡി സതീശനുമായിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹവും ഞാനും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് കെ സുധാകരൻ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. എങ്കിൽ പിന്നെ ആ നേതാവ് ആരാണ്? ശരിക്കും പറഞ്ഞാൽ കെ മുരളീധരൻ എം പിയും ശശി തരൂർ എം പിയും കെ സുധാകരൻ മാറണ്ട എന്നാണ് പറയുന്നത്. അതിനർത്ഥം കേരള കേരളത്തിലെ കോൺഗ്രസിൽ തന്നെ രണ്ട് വിഭാഗമായി മാറിയിരിക്കുന്നു, സുധാകരൻ പക്ഷവും സുധാകരൻ്റെ വിരോധികളും. എന്താണ് കെ സുധാകരനെ കൊണ്ട് ഇവർക്ക് പ്രശ്നം? പക്ഷേ അത് അവിടെയാണ് മറ്റൊരു പ്രസക്തി. അതായത് കേരളത്തിലെ കത്തോലിക്ക സഭയുടെ ചില ചരടുവലികൾ പിന്നിൽ നടക്കുന്നുണ്ട് എന്നാണ് സൂചന. പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയെ അല്ലെങ്കിൽ പേരാവൂർ എം എൽ എ സണ്ണി ജോസഫിനെയോ K P C C president ആക്കണം എന്നാണ് കത്തോലിക്ക സഭയുടെ നിർദ്ദേശമെന്നറിയുന്നു. പ്രത്യേകിച്ച് ആന്റോ ആന്റണിക്ക് വേണ്ടിയാണ് സഭ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശരിക്കും ആന്റോ ആന്റണിയെ കൊണ്ട് ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ, അതായത് കെ പി സി സി പ്രസിഡന്റായിട്ട് ആന്റോ ആന്റണിക്ക് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ കഴിയുമോ? കാരണം K Sudhakaran K P C C അധ്യക്ഷനായിരിക്കുന്ന സമയത്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസിന് വിജയം കൈവരിക്കാൻ പറ്റിയത്. ഇനി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ അതിശക്തമായി നയിക്കാൻ കെ സുധാകരന് കഴിയും എന്ന് തന്നെയാണ് സുധാകരൻ അനു അനുകൂലികൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനിടയിലാണ് ഹൈക്കമാൻഡിൻ്റെ പുതിയ നിർദ്ദേശം. അതിനു പിന്നിലെ അജണ്ട എന്താണ്? പ്രിയങ്ക ഗാന്ധിയും അതിശക്തമായി ആന്റോ ആന്റണിക്ക് വേണ്ടി വാദിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ അതിനു പിന്നിൽ ശരിക്കും കത്തോലിക്ക സഭയുടെ തന്നെ കരങ്ങൾ തന്നെയല്ലേ? ഈ വരുന്ന ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നാണ് പൊതുവെയുള്ള സംസാരം. അങ്ങനെയാണെങ്കിൽ സഭയ്ക്ക് മുൻതൂക്കം ലഭിക്കാൻ വേണ്ടിയാണോ സഭയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു കെ പി സി സി പ്രസിഡന്റിനെ അവരോധിക്കുന്നത്? ആർക്കും അറിയില്ല അതിനെക്കുറിച്ച്. എ ഐ സി സി നേതാവ് ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിന് സമർപ്പിച്ച റിപ്പോർട്ടിലും പറയുന്നത് കെ സുധാകരൻ്റെ അനാരോഗ്യം കേരളത്തിലെ കോൺഗ്രസിനെ വലയ്ക്കും എന്നാണ്. അപ്പോൾ ദീപാദാസ് മുൻഷിയും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമാണോ? ഹൈക്കമാൻഡുമായുള്ള ചർച്ചയിൽ കെ സുധാകരനോട് നേതൃമാറ്റത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു എന്നാണ് മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട്. പക്ഷേ കെ സുധാകരൻ പറയുന്നു, മല്ലികാർജുൻ ഖാർഗെയോ കെ സി വേണുഗോപാലോ രാഹുൽ ഗാന്ധിയോ തന്നോട് ആ കാര്യം പറഞ്ഞിട്ടേയില്ലെന്നാണ്. നേതൃമാറ്റ വിഷയമേ ചർച്ചയായില്ല, മറ്റു കാര്യങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്തത് എന്നാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? പക്ഷേ ഇതിനെ കെ സുധാകരൻ്റെ വൈകാരികമായ ഒരു പ്രതികരണം മാത്രമായാണ് കേരള കേരളത്തിലെ കോൺഗ്രസ്സുകാർ കാണുന്നത്. പ്രത്യേകിച്ച് ഹൈക്കമാൻഡും അത്തരമൊരു നിരീക്ഷണത്തിലാണെന്ന് അറിയുന്നു. കാരണം ഈ വൈകാരിക പ്രകടനത്തെ വിലയിരുത്തി അത് വെച്ച് ഇതൊരു തരം ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്നും ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് കെ സുധാകരൻ്റെ വാദങ്ങളോട് യോജിക്കുന്നില്ല. അവർ നേതൃമാറ്റ നീക്കങ്ങളുമായി സജീവമായി മുന്നോട്ട് പോകുന്നു എന്നാണ് അറിവ്. കാരണം പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആന്റോ ആന്റണിക്ക് വേണ്ടി ചരട് വലിക്കുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ നേതൃമാറ്റം അനിവാര്യമാവും. പ്രത്യേകിച്ച് K P C C president എന്ന നിലയിൽ ആന്റോ ആന്റണിയുടെ കടന്നുവരവ് എങ്ങനെയാവും കേരളത്തിലെ കോൺഗ്രസിനെ ബാധിക്കുക? പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കൽ എത്തി നിൽക്കെ കഷ്ടിച്ച് ഇനി ഒരു വർഷം മാത്രം ബാക്കി. കോൺഗ്രസിനെ നയിക്കാൻ ആന്റോ ആന്റണിക്ക് കഴിയുമോ? ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയന്റെ മൂന്നാം വട്ടം സർക്കാരിന് തിരികൊളുത്തുമോ ഈ കോൺഗ്രസിലെ ഈ വിവാദങ്ങൾ? കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഏറ്റവും നിർണായകമായ വേളയാണിത്. പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ മകളെയും കുറിച്ചുള്ള വിവാദങ്ങൾ കത്തിപ്പടരവേ, അദ്ദേഹത്തിൻ്റെ ഭരണത്തിലെ ദുഷ്പ്രവണതകൾ വെളിയിൽ കൊണ്ടുവരവേ, കോൺഗ്രസിന് അനുകൂലമായ ഒരു അന്തരീക്ഷം കേരളത്തിൽ സംജാതമായിരിക്കെ കോൺഗ്രസിൽ തന്നെയുള്ള പടലപ്പിണക്കം, പൊട്ടിത്തെറി അത് ഏത് വഴിക്ക് നീങ്ങും? പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലെ അതിശക്തനായ നേതാവായ കണ്ണൂരിൻ്റെ പുത്രനായ കെ സുധാകരനെ പിണക്കുന്നത് കോൺഗ്രസിന് ഗുണം ചെയ്യുമോ? കാരണം സുധാകരനെ പിണക്കിയാൽ കാര്യങ്ങൾ അവസ്ഥ എങ്ങനെയാ വെച്ചാൽ അതിനൊരു നാടൻ ചൊല്ലാണ് പറയുന്നത്, കനൽ ഒരു തരി മതി. കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ ഇനി എന്താകും? എല്ലാവരും ഉറ്റുനോക്കുന്നു.